ഒടുവിൽ കേന്ദ്രത്തിന്റെ പിടിവാശിക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണ് പിണറായി സർക്കാർ. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതോടെ ഏറെ നാൾ സർക്കാർ സ്വീകരിച്ച വിദ്യാഭ്യാസ നയത്തിനാണ് ഇതിലൂടെ മാറ്റം വരുന്നത്. 2022-ലാണ് രാജ്യത്തെ 1,45,000 സ്കൂളുകളുടെ നവീകരണം ലക്ഷ്യമാക്കി പ്രധാനമന്ത്രി പിഎം ശ്രീ പദ്ധതി പ്രഖ്യാപിക്കപ്പെടുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ലാബുകൾ, ലൈബ്രറികൾ എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. തമിഴ്നാട്, പശ്ചിമബംഗാൾ അടക്കമുള്ള ബിജെപി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പദ്ധതിയെ എതിർത്തിരുന്നു. പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതോടുകൂടി ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ട സാഹചര്യം സംജാതമാകും എന്നതായിരുന്നു ഈ എതിർപ്പിന്റെ കാരണം. ഭരണമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സിപിഐയുടെ എതിർപ്പിനെ തുടർന്ന് പലതവണ സർക്കാർ ഈ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയിരുന്നതാണ്. GST, NIA, UGC ഭേദഗതി തുടങ്ങിയ ബില്ലുകളിലൂടെ ഫെഡറൽ തത്വങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശ്രമങ്ങൾക്ക് പച്ചക്കൊടി കാണിക്കുന്നതാണ് പിഎം ശ്രീ പദ്ധതി ഒപ്പുവെക്കുന്നതിലൂടെ സർക്കാർ ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും പിഎം ശ്രീയുടെ ഭാഗമാകാൻ ഈ സർക്കാർ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിരുന്ന വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നത് എന്നതാണ് ഏറെ അത്ഭുതം. പിഎം ശ്രീ കുട്ടികൾക്ക് ലഭിക്കേണ്ട ഫണ്ട് ആണെന്നും കേന്ദ്ര സഹായം എല്ലാ വിഭാഗങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്നുമാണ് സർക്കാർ വാദം. 2 വർഷമായി സമഗ്ര ശിക്ഷ കേരളയ്ക്ക് കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ച 1200 കോടി രൂപ ഉൾപ്പെടെ നേടാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന്റെ മറവിൽ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള ശ്രമങ്ങളെ ശക്തമായി അപലപിക്കുന്നതായി പ്രഖ്യാപിച്ച പിണറായി സർക്കാർ ആണ് ഇപ്പോൾ പിഎം ശ്രീ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കുന്നതോടെ സ്കൂളുകളുടെ അക്കാദമിക നിയന്ത്രണം കേന്ദ്രം നിർദ്ദേശിക്കുന്ന രീതിയിലാകും. കേവലം ഫണ്ടിന്റെ പേരിൽ രാഷ്ട്രീയ നയങ്ങളെ മാറ്റിപ്പണിയുന്ന അപകടകരമായ കാഴ്ചയാണ് സർക്കാർ നടപടിയിൽ കാണുവാൻ സാധിക്കുക.